കാറ്റേ കടലേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ. മഴയേ മേഘമേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ. കാറ്റേ കടലേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ. മഴയേ മേഘമേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ.
കാരുണ്യവാനായ എൻ്റെ ദൈവമേ, അങ്ങ് തന്ന ഈ പ്രഭാതം എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളുടെ ദിവസമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു പുതിയ ദിവസം നൽകിയതിന്, ഒരു പുതിയ തുടക്കം അങ്ങെനിക്ക് സമ്മാനിച്ചതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഞാനിതാ എന്നെയും അങ്ങെനിക്ക് തന്ന എൻ്റെ മാതാപിതാക്കളെയും എൻ്റെ ജീവിത പങ്കാളിയെയും എൻ്റെ മക്കളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങാണെൻ്റെ അഭയം. ഇന്ന് എനിക്ക് അങ്ങയുടെ സ്നേഹവും വിശ്വസ്തതയും അനുഭവിക്കുവാനുള്ള ഒരു പുതിയ അവസരമാണ്. ഈശോയെ, ഞാൻ അങ്ങയുടെ ഹിതമനുസരിച്ച് മുന്നോട്ട് പോകേണ്ടതിന് ഈ ദിവസം എനിക്ക് അനുയോജ്യമാക്കണമേ. നിരവധിയായ പ്രശ്നങ്ങളെ അതിജീവിക്കുവാനും എൻ്റെ കുറവുകളെ നികത്തുവാനും അങ്ങെന്നെ സഹായിക്കണമേ. അങ്ങെനിക്ക് വേണ്ടി ഒരുക്കി വയ്ക്കാത്തതൊന്നും എന്നിലേക്ക് കടന്നു വരാതിരിക്കട്ടെ. ഇന്ന് ഞാനായിരിക്കുന്ന ഇടത്തെല്ലാം അങ്ങയുടെ സാമീപ്യം അറിയട്ടെ. എൻ്റെ കാഴ്ചകളും കേൾവികളും വാക്കുകളും പ്രവൃത്തികളും അങ്ങേക്ക് പ്രീതികരമായി മാത്രമായിരിക്കട്ടെ. എൻ്റെ കുടുംബത്തെ സുരക്ഷിതമാക്കുകയും അങ്ങയുടെ സ്നേഹവും സമാധാനവും എന്നിൽ നിറയ്ക്കുകയും ചെയ്യണമേ. നന്മയായത് മാത്രം എന്നിൽ നിന്ന് പുറപ്പെടട്ടെ. എൻ്റെ വാക്കുകളെ ക്രമപ്പെടുത്തി വിശുദ്ധിയിൽ നിറയ്ക്കണമേ. ആമേൻ. Sankeerthanam മുപ്പത്തിമൂന്ന്. നീതിമാന്മാരെ, കർത്താവിൽ ആനന്ദിക്കുവിൻ. സ്തോത്രം ആലപിക്കുന്നത് നീതിമാന്മാർക്ക് യുക്തമാണല്ലോ. കിന്നരം കൊണ്ട് കർത്താവിനെ സ്തുതിക്കുവിൻ. പത്ത് കമ്പിയുള്ള വീണമീട്ടി അവിടുത്തേക്ക് കീർത്തനമാലപിക്കുവിൻ. കർത്താവിന് പുതിയ കീർത്തനമാലപിക്കുവിൻ. ഉച്ചത്തിൽ ആർപ്പുവിളികളോടെ വിദഗ്ധമായി തന്ത്രി മീട്ടുവിൻ. കർത്താവിൻ്റെ വചനം സത്യമാണ്. അവിടുത്തെ പ്രവൃത്തി വിശ്വസനീയമാണ്. അവിടുന്ന് നീതിയും ന്യായവും ഇഷ്ടപ്പെടുന്നു. കർത്താവിൻ്റെ കാരുണ്യം കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു. കർത്താവിൻ്റെ വചനത്താൽ ആകാശം നിർമ്മിക്കപ്പെട്ടു. അവിടുത്തെ കൽപ്പനയാൽ ആകാശഗോളങ്ങളും. അവിടുന്ന് സമുദ്രജലത്തെ ഒരുമിച്ച് കൂട്ടി. ആഴങ്ങളെ അവിടുന്ന് കലവറകളിൽ സംഭരിച്ചു.
ഭൂമി മുഴുവൻ കർത്താവിനെ ഭയപ്പെടട്ടെ. ഭൂവാസികൾ അവിടുത്തെ മുൻപിൽ ഭയത്തോടെ നിൽക്കട്ടെ. അവിടുന്ന് അരുളി ചെയ്തു, ലോകമുണ്ടായി. അവിടുന്ന് കൽപ്പിച്ചു, അത് സുസ്ഥാപിതമായി. കർത്താവ് ജനതകളുടെ ആലോചനകളെ വ്യർത്ഥമാക്കുന്നു. അവരുടെ പദ്ധതികളെ അവിടുന്ന് തകർക്കുന്നു. കർത്താവിൻ്റെ പദ്ധതികൾ ശാശ്വതമാണ്. അവിടുത്തെ ചിന്തകൾ തലമുറകളോളം നിലനിൽക്കുന്നു. കർത്താവ് ദൈവമായുള്ള ജനവും അവിടുന്ന് തനിക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ജനതയും ഭാഗ്യമുള്ളവരാണ്. കർത്താവ് സ്വർഗത്തിൽ നിന്ന് താഴേക്ക് നോക്കുന്നു. അവിടുന്ന് എല്ലാ മനുഷ്യരെയും കാണുന്നു. തൻ്റെ സിംഹാസനത്തിൽ നിന്ന് അവിടുന്ന് ഭൂവാസികളെ വീക്ഷിക്കുന്നു. അവരുടെ ഹൃദയങ്ങളെ രൂപപ്പെടുത്തുന്നവൻ അവരുടെ പ്രവൃത്തികളെ നിരീക്ഷിക്കുന്നു. സൈന്യബാഹുല്യം കൊണ്ട് മാത്രം രാജാവ് രക്ഷ നേടുന്നില്ല. കരുത്തുകൊണ്ട് മാത്രം യോദ്ധാവ് മോചിതനാകുന്നില്ല. പടക്കുതിരയെ കൊണ്ട് രചിക്കാമെന്ന ആശ വ്യർത്ഥമാണ്. അതിൻ്റെ വലിയ ശക്തി കൊണ്ട് അതിനെ രക്ഷിക്കാൻ കഴിയുകയില്ല. ഇതാ തന്നെ ഭയപ്പെടുന്നവരെയും തൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു. അവിടുന്ന് അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു. ക്ഷാമത്തിൽ അവരുടെ ജീവൻ നിലനിർത്തുന്നു. നാം കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നു. അവിടുന്നാണ് നമ്മുടെ സഹായവും പരിചയും. നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു. എന്തെന്നാൽ നമ്മൾ അവിടുത്തെ വിശുദ്ധ നാമത്തിൽ ആശ്രയിക്കുന്നു. കർത്താവ്, അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നു. മാതാവിൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പണം. നന്മ നിറഞ്ഞ എൻ്റെ അമ്മേ, ദൈവമാതാവേ, എന്നെയും എൻ്റെ ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളെയും ഞാനിന്ന് കണ്ടുമുട്ടുന്ന എല്ലാവരെയും അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുന്നു. എന്നിലെ തിന്മകളും അശുദ്ധിയും അകറ്റണമേ. എന്നെ വിശുദ്ധീകരിക്കണമേ. വിശുദ്ധിയിൽ സംരക്ഷിക്കണമേ. പ്രലോഭനങ്ങളിൽ തുണയായിരിക്കണമേ. അമ്മയുടെ വിശ്വാസ ചൈതന്യവും പരസ്നേഹവും ശുശ്രൂഷ മനോഭാവവും സഹനശക്തിയും ക്ഷമാശീലവും എനിക്ക് നൽകണമേ. എന്നെ എന്നെന്നും ഈശോയോട് ചേർക്കണമേ. അമ്മയെപ്പോലെ ദൈവഹിതത്തിന് വിധേയപ്പെടുവാൻ എന്നെയും സഹായിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും ആമേൻ. ഇന്നത്തെ വചനം: നിന്നോട് കരുണയുള്ള കർത്താവ് അരുളി ചെയ്യുന്നു, മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല, എൻ്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരികയുമില്ല. ഏശയ്യാ അൻപത്തിനാല് പത്ത്.
കാറ്റേ കടലേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ. മഴയേ മേഘമേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ. കാറ്റേ കടലേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ. മഴയേ മേഘമേ വാ, ദൈവത്തെ സ്തുതിപ്പിൻ.